കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തിന് കാത്തിരുന്ന ആരാധകരുടെ എല്ലാവരുടെയും പ്രതീക്ഷ, എല്ലാവരുടെയും എന്ന് പറയുന്നില്ല, ഒരു വിഭാഗം ആരാധകരുടെയൊക്കെ പ്രതീക്ഷ, ഇന്നത്തെ മത്സരത്തിന്റെ ഫലം എന്തായാലും മത്സരത്തിന്റെ അവശേഷം ഛെ മത്സരത്തിന്റെ അവസാനം മാർക്കസ് മർഗുലോ ഒരു പ്രഖ്യാപനം നടത്തുമല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു ബിഗ് സൈനിങ് വരുന്നുണ്ട്, അത് സംബന്ധിച്ചൊരു വാർത്ത താൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അവസാന മത്സരം കഴിയുമ്പം അറിയിക്കും എന്ന് ആരാധകരോട് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് ആ ഒരു ബിഗ് അറൈവൽ ആരുടെയാണെന്ന് അറിയാൻ ആരാധകർ അക്ഷമയോടെ കാത്തിരുന്നതാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ബിഗ് അറൈവലിനെ കുറിച്ച് പുള്ളി മാർക്കസ് ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവസാനത്തെ മത്സരം, ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ മത്സരം എന്ന് വെച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന മത്സരമല്ല, ഇനിയൊരു സൂപ്പർ കപ്പ് ടൂർണമെന്റും കൂടി വരുന്നുണ്ട്. സൂപ്പർ കപ്പിലെ അവസാനത്തെ മത്സരം കഴിയുമ്പോഴേക്കും താൻ ഒരു ബിഗ് നെയിം പുറത്തേക്ക് വിടും എന്നാണ് മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. കാര്യം മാർക്കസിന് എന്തോ സൂചന കിട്ടിയെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ കുറച്ച് കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട് എന്ന് പുള്ളി പറയുകയാണ്. പണ്ട് മോഹൻ ബഗാന്റെ കാര്യത്തിൽ മാർക്കസ് ഇങ്ങനെ ഒരു കഥ പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത് ആർക്കും അത് പോട്ടെ, നമ്മൾ പാസ്റ്റിലോട്ടൊന്നും പോകണ്ട. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അവസാനത്തെ മത്സരം സൂപ്പർ കപ്പിലെ അവസാന മത്സരമാണ്. അത് കഴിഞ്ഞിട്ടായിരിക്കും താൻ ആ ബിഗ് അറൈവലിനെ കുറിച്ച് പറയുക എന്ന് മാർക്കസ് പറഞ്ഞു.